എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor walkers association സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. വർണ്ണാഭമായ പരിപാടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർ ഷിജു തോപ്പിൽ പതാക ഉയർത്തി.
നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ, നിയമനിർമ്മാണ വ്യവസ്ഥ, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എല്ലാം സുരക്ഷിതമാക്കി മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. ഭാവിയിലും നമ്മളിന്ന് കാണുന്ന ഇന്ത്യ നിലനിർത്തണമെങ്കിൽ നമ്മളെല്ലാവരും അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പല വാർത്തകളും പല കോണുകളിൽ നിന്നായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടുവരികയാണ്. അപ്പോൾ അതൊക്കെ ഒരു പൗരൻ എന്ന നിലയിൽ, രാഷ്ട്രീയ ബോധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെല്ലാവരും അതിൽ ആ ചർച്ചകളിൽ, ആ പ്രക്രിയകളിൽ പങ്കാളികളാവേണ്ടതുണ്ട്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത സൂക്ഷിക്കുന്നതിനും ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനും നമ്മുടെ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത നിലനിർത്തുന്നതിനും എല്ലാ തരത്തിലും ഭരണഘടന ഉറപ്പുവരുത്തുന്ന എല്ലാ കാര്യങ്ങളും ആത്യന്തികമായി നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ന- അതിൽ ഓരോ പൗരനും അംഗമാവേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ ഈ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്.
പ്രസിഡന്റ് എ സബാഹ് അധ്യക്ഷത വഹിച്ചു. Secretary Mujeeb N M R, treasurer Prakash V P, P Noushad, P K Ramesh Babu, P Yunus, I V Shameer, P Firoz, Muhsin Nalakath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.